അക്ഷയതൃതീയ ഗംഭീരമാക്കി തൊടുപുഴ പഴേരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. പണിക്കൂലിയിൽ വൻ ഇളവ് നൽകിയാണ് അക്ഷയതൃതീയയെ പഴേരി ഗോൾഡ് ആഘോഷമാക്കിയത്.
സ്വർണം വാങ്ങാൻ ശുഭദിനമായി കണക്കാക്കുന്ന അക്ഷയതൃതീയ ദിനത്തിൽ രാജ്യത്തെ ഏറ്റവും ഉയർന്ന ഒറ്റദിന വ്യാപാരമാണ് സ്വർണ്ണ വ്യാപാര രംഗത്ത് നടക്കുന്നത്. ഈ ശുഭദിനത്തിൽ സ്വർണ്ണപ്രേമികളുടെ വൻ തിരക്കാണ് ജ്വല്ലറികളിൽ അനുഭവപ്പെടാറുള്ളത്. അക്ഷയ എന്നാൽ ക്ഷയിക്കാത്തത് എന്നാണ് അർത്ഥം. തൃതീയ എന്നാൽ ശുക്ലപക്ഷത്തിലെ മൂന്നാം ദിവസമാണ്. വിശ്വാസമനുസരിച്ച് അക്ഷയതൃതീയ ദിനത്തിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നത് ഭാരതീയ സംസ്കാരത്തിൽ വളരെ ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. സ്വർണം ശാശ്വതമായ സമ്പത്തിന്റെയും വിശുദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമായതിനാൽ അക്ഷയതൃതീയയിൽ സ്വർണം വാങ്ങുന്നത് കുടുംബത്തിന് ഐശ്വര്യം നൽകും എന്നാണ് വിശ്വാസം. സ്വർണ്ണ വ്യാപാര രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച തൊടുപുഴ പഴേരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഏറ്റവും പുതിയ കളക്ഷൻസും സ്പെഷ്യൽ ഓഫറുകളും ഡിസ്കൗണ്ടുമായാണ് അക്ഷയതൃതീയ ദിനത്തെ വരവേറ്റത്. അരപ്പവൻ സ്വർണത്തിനൊപ്പം ഒരു ഗോൾഡ് കോയിനും 50% കിഴിവും 20,000 രൂപയിൽ കൂടുതൽ ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്തവർക്ക് ഗോൾഡ് കോയിനൊപ്പം 40% കിഴിവും പണിക്കൂലിയിൽ ഡിസ്കൗണ്ട് നൽകിയാണ് കസ്റ്റമേഴ്സിനെ സ്വീകരിച്ചത്. തിരക്ക് പ്രമാണിച്ച് മുൻകൂട്ടി 500 രൂപ നൽകി അഡ്വാൻസ് ബുക്കിംഗ് ചെയ്തവർക്ക് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും പ്രത്യേക ഡിസ്കൗണ്ടും പണിക്കൂലിയിൽ ഇളവും നൽകിയിരുന്നു.
പറയട്ടെ? ഓക്കെ. ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ദിനമായ അക്ഷയതൃതീയ ദിനത്തിൽ പഴേരി ഗോൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഴേരി ഗോൾഡ് എല്ലാ കസ്റ്റമർക്കും ഒരുക്കിയിരിക്കുന്നത് വൻ ഓഫറുകളാണ്. പ്രത്യേകിച്ച് തൊടുപുഴയിൽ വന്നിട്ട് 4 മാസമേ പഴേരി ഗോൾഡ് ആകുന്നുള്ളെങ്കിലും 30 വർഷത്തെ പാരമ്പര്യമാണ് പഴേരി ഗോൾഡിന് പറയുവാനുള്ളത്. പഴേരി ഗോൾഡിന്റെ ഈ 30 വർഷത്തെ പാരമ്പര്യത്തിൽ തൊടുപുഴയിൽ വന്ന് 4 മാസമായുള്ളെങ്കിലും തൊടുപുഴ ഇന്ന് ആരും കാണാത്ത വൻപൻ ഓഫറുകൾ ഒരുക്കിക്കൊണ്ടാണ് അക്ഷയതൃതീയ ആഘോഷിക്കുന്നത്. ആഭരണങ്ങൾക്ക്, സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% ഓഫറും 4 ഗ്രാമിന് മുകളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു സ്വർണ്ണ നാണയവുമാണ് സമ്മാനമായി നൽകുന്നത്. ഒപ്പം വജ്രാഭരണങ്ങൾ 20,000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ 40% ഓഫറും ഒരു ഗോൾഡ് കോയിൻ ഗിഫ്റ്റായി നൽകുന്നത്. ഈ ദിനത്തിൽ ഇന്ന് ഇവിടെ കാണുന്ന ഈ തിരക്ക് ഈ ഓഫറിനെ തൊടുപുഴയിലെ ആളുകൾ എത്രത്തോളം സ്വീകരിച്ചു എന്നതിന്റെ തെളിവാണ്.
കുടുംബങ്ങളിൽ നടക്കുന്ന ഏതൊരു വിശേഷ അവസരങ്ങളിലും ആഘോഷങ്ങളിലും പ്രിയപ്പെട്ടവർക്ക് സ്വർണം സമ്മാനമായി നൽകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും മികച്ച ഗുണമേന്മയിലും വിലക്കുറവിലും സ്വർണ്ണാഭരണങ്ങൾ ഇവിടെ നിന്നും വാങ്ങാവുന്നതാണെന്ന് പഴേരി ഗോൾഡ് ആൻഡ് ഡയമണ്ട് മാനേജ്മെന്റ് പറഞ്ഞു. News bureau, Thodupuzha.